Hello guys, welcome back to channel. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നാണെങ്കിൽ ഓടിപ്പോയി സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്ത് ബെല്ലൈക്കൺ അമർത്തുക. എന്നാലും നമ്മളിടുന്ന തുടർന്ന് വീഡിയോസും കാര്യങ്ങളൊക്കെ കാണുള്ളൂ. അപ്പം ഞാൻ നേരത്തെ ഷോർട്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫുൾ വീഡിയോ ഇടാന്ന്. അപ്പോൾ ദേ നമ്മൾ പള്ളിയിൽ പോയി. അപ്പോൾ ഡാവിയുടെ ആദ്യത്തെ പള്ളിപ്പെരുന്നാളാണ് കേട്ടോ, എൻ്റെ ഇടവകയാണ്. അപ്പോൾ ദേ ജോക്കൂട്ടിനും ഡാവിയൊക്കെ ചെണ്ട കൊട്ട് ഭയങ്കരമായിട്ട് കരഞ്ഞു കേട്ടോ കുഞ്ഞ്. കാരണം നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാതെ നമ്മളവിടെ ഇപ്പോൾ കൂട്ടത്തില്ല എന്നൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു. പെട്ടെന്ന് അവരങ്ങ് ചിലമ്പ് കൊ അയിലത്താളോ അങ്ങനെ എന്തോ അത് കൊട്ടിക്കഴിഞ്ഞപ്പോഴേക്കും ഡാവി ഭയങ്കരമായിട്ട് കരഞ്ഞു. പോരാത്തിന് പടക്കമൊക്കെ പൊട്ടിയപ്പോൾ ഡാവിനെ നമ്മളെടുത്ത് അപ്പുറത്തേക്കുള്ള അപ്പുറത്തേക്ക് നമ്മുടെ വീടുണ്ട് കേട്ടോ, നമ്മുടെ കസിൻസിൻ്റെ വീടുണ്ട്, നമ്മൾ അങ്ങോട്ട് പോയി. എന്നിട്ട് അവിടുന്ന് കുറേ നേരം കഴിഞ്ഞിട്ട് ഞങ്ങൾ രൂപം മുത്താന്നുള്ള രീതിയിലാണ് കേട്ടോ ജോക്കൂട്ടനും അപ്പാപ്പനും അമ്മാമ്മയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പോയി. അപ്പോൾ നമ്മൾ ഒത്തിരി മിസ് ചെയ്തു കേട്ടോ, ജിത്തോങ്കേനെ മിസ് ചെയ്തു. അങ്ങനെ ദേ ഡാഡിയും പള്ളിപ്പെരുന്നാളിന് വന്നില്ല കേട്ടോ, ഡാഡിക്കും തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ ദേ ഡാവി ഓരോ ലൈ ഡാവിക്ക് ഓരോ ലൈറ്റും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഭയങ്കര ഭയങ്കര സന്തോഷം കേട്ടോ, അവൻ അവിടെ കിടന്ന ലൈറ്റ്. അപ്പം നമുക്ക് ഇന്ന് ഈ വർഷം യുവജനങ്ങളാണ് ഏറ്റെടുത്ത് പെരുന്നാൾ നടത്തുന്നത്. അപ്പം അതിൻ്റെതായ കുറേ പ്രത്യേകതകളും കുറേ വ്യത്യാസങ്ങളും പിന്നെ അതിൻ്റെതായ ഒരു ഗുമ്മും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ പള്ളിയൊക്കെ ഫുൾ ലൈറ്റും അടിപൊളിയായിരുന്നു കേട്ടോ ഇപ്രാവശ്യത്തെ പെരുന്നാൾ നമ്മുടെ പുണ്യാളൻ്റെ. അപ്പം നമ്മുടെ പള്ളിയിലെ വലിയ പെരുന്നാളാണ് കേട്ടോ. ഇതാണ് കേട്ടോ നമ്മുടെ കൊച്ചുപള്ളി. അപ്പം നമ്മുടെ കൊച്ചുപള്ളി എന്ന് പറഞ്ഞാൽ കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു ഹരവും ഒരു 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 വൈകാരിക ഒരു ഇഷ്ടമാണ് നമ്മുടെ പള്ളി എന്ന് പറയുമ്പോൾ. അപ്പം ഞാൻ പഠിച്ച സ്കൂളിലെ പള്ളിയാണ് കേട്ടോ. അപ്പം അപ്പം നമ്മുടെ ഇടവക പള്ളിയാണ്. അപ്പം ദേ ഡാവിയും മമ്മിയും അമ്മാമ്മയൊക്കെ ഇന്ന് ഞങ്ങളവിടെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുകയാണ് കേട്ടോ ലൈറ്റ് വെട്ടത്ത് നിന്ന്. അപ്പോൾ ദേ ജോക്കുട്ടിന് ഇടയ്ക്കിടയ്ക്ക് ഓടി വരുന്നുണ്ട്. അപ്പം ഇത് നമ്മുടെ പള്ളിയിലെ രാത്രിത്തെ പരിപാടിയായിരുന്നു. പക്ഷെ നമ്മൾ നമ്മളത് മിസ് ഔട്ട് ചെയ്തു. അപ്പം ഞാൻ വീഡിയോസൊക്കെ കളക്ട് ചെയ്ത് നിങ്ങൾക്ക് ഇട്ടതാണ്. അപ്പോൾ ദേ ഇതായിരുന്നു കേട്ടോ, അടിപ്പം പരിപാടിയായിരുന്നു. ഡി ജെ ആയിരുന്നു പള്ളിയിൽ. ഫസ്റ്റ് ടൈമാണ് കേട്ടോ നമ്മുടെ പള്ളിയിൽ അങ്ങനെ വെക്കുന്നത്. അങ്ങനെ ഞങ്ങൾ വീഡിയോസും കാര്യങ്ങളൊക്കെ ദേ അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മുടെ ഇത്രയും ആളുകൾ, അതായത് നമ്മളെ നമ്മുടെ പള്ളിയിലെ അച്ഛന്മാർ ഇൻവൈറ്റ് ചെയ്തായിരുന്നു വീഡിയോസ് റീൽസും കാര്യങ്ങളൊക്കെ ഇറക്കി. അപ്പോൾ ദേ അത് കാണാൻ വേണ്ടിയിട്ട് ഇഷ്ടം പോലെ ആളുകളായിരുന്നു കേട്ടോ പള്ളിയിൽ വന്നേക്കുന്നത്. അപ്പോൾ ദേ എന്ത് ഭംഗിയല്ലേ നമ്മുടെ പള്ളിയിലെ ഓരോ ലൈറ്റും ബഹളമൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ രൂപമുത്താനൊക്കെ കയറിയപ്പോൾ നല്ല തിരക്കായിരുന്നു കേട്ടോ പള്ളിയിൽ. ഒരു അരമണിക്കൂറിൽ കൂടുതലുള്ള ഒരു പരിപാടിയായിരുന്നു കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ ഓരോ ലൈറ്റും ഓരോ സിംബോളിസവുമായിട്ട്. അപ്പോൾ റിപ്പബ്ലിക് ഡേയുടെ ഒരു തീമും കാര്യങ്ങളൊക്കെ വെച്ച് അവർ ഡി ജെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കുറേ നേരമൊക്കെ നിന്നു, അതൊക്കെ വീഡിയോ പിടിച്ചു, അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ദേ ജോക്കുട്ടനെയും ഡാവിനൊന്നും ഈ ഈ ഒരു പാട്ടിൽ കാണാൻ പറ്റില്ല കേട്ടോ. കാരണം നമ്മൾ ഡാവി ഡാഡിനെ കൊണ്ടും പിന്നെ ഫ്രണ്ട്സിനെ കൊണ്ട് വീഡിയോ എടുപ്പിച്ചതാണ്. കാരണം നമുക്ക് ഈ ടൈമിൽ പടക്കവും കാര്യങ്ങളൊക്കെ പൊട്ടിക്കുമ്പോൾ ഡാവി അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമ്മളവിടെ നിന്നപ്പോൾ തന്നെ ആൾ പേടിച്ചു. അങ്ങനെ അത് കാരണം നമുക്ക് അങ്ങനെ നിൽക്കാനും എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ നല്ല അടിപ്പം പരിപാടിയായിരുന്നു കേട്ടോ ഇപ്രാവശ്യം. ഒരു രക്ഷയില്ലാത്ത കാര്യം. എല്ലാ നമ്മുടെ ഈ ഒരു സീസൺ എന്ന് പറയുന്നത് തന്നെ എല്ലായിടത്തും പള്ളിപ്പെരുന്നാളും ഉത്സവവും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ പള്ളിയിലെ പള്ളിപ്പെരുന്നാളെന്നൊക്കെ പറയുമ്പോൾ ഒരു ഒരു പ്രത്യേക ഒരു ഫീലാണല്ലോ. അങ്ങനെ ദേ നമ്മൾ പടക്കമൊക്കെ പൊട്ടിക്കുക കണ്ടു. എൻ്റെ വീഡിയോ കാണുന്ന പലരും ഇത് ലൈവായിട്ട് കണ്ടിട്ടുണ്ടാവും കേട്ടോ. കാരണം ഞാനിടുമ്പം ഇത് ലൈവായിട്ട് കണ്ടവർ എന്നോട് വന്ന് കമൻറ്റ് കമ ഇപ്പോൾ ഇത് ലൈവായിട്ട് കണ്ട് എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ് എന്ന് കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ആരും ഇങ്ങനെ കമൻറ്റും കാര്യങ്ങളൊക്കെ ഒന്നും ചെയ്യാറില്ല, വീഡിയോസ് കണ്ടുപോലാണ് ചെയ്യണേ. അപ്പം മറക്കാതെ അതിൻ്റെ കൂട്ടത്തിൽ ലൈക്ക് ചെയ്യാൻ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ചെയ്യുക, കമൻറ്റൊക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ കമൻറ്റ് ചെയ്താലല്ലേ എനിക്ക് നിങ്ങളുടെ റിവ്യൂവും കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ദേ നമ്മുടെ ലൈറ്റും പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇത് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് പോകുന്ന വഴിക്കും പരിപാടിയുണ്ട് കേട്ടോ. കാരണം നമ്മുടെ അവിടെ വലിയ പ്രദക്ഷിണവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ വഴിയരികിലൊക്കെ അന്തോണീസ് പുണ്യ അന്തോണീസ് പുണ്യാളൻ്റെയും സെബസ്ത്യാനോസിൻ്റെയൊക്കെ രൂപങ്ങളൊക്കെ അലങ്കരിച്ച് നല്ല ഭംഗിക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് പോകുന്ന വഴിയേ കാണാം. അപ്പം ഞങ്ങൾ കുറേ നേരം കഴിഞ്ഞപ്പോൾ പള്ളിയിൽ നിന്ന് ഇറങ്ങി. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഇത് ഇപ്രാവശ്യവും നല്ല രസമായിരുന്നു കേട്ടോ. ഇവിടെ എല്ലാ പ്രാവശ്യവും ഇങ്ങനെ സെറ്റ് ചെയ്ത് ഭംഗിക്ക്, പക്ഷെ ഇപ്രാവശ്യം നല്ല കിടിലനായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു സെബസ്ത്യാനോസിൻ്റെ. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് ജോക്കുട്ടിനെ അമ്മാമ്മനെ കൊണ്ട് രണ്ട് മൂന്ന് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുപ്പിച്ചു കേട്ടോ. അപ്പോൾ അത് ഞാൻ ആഡ് ചെയ്യുന്നില്ല, അത് ഞാൻ സ്റ്റില്ലായിട്ട് നിങ്ങൾക്ക് കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇതേ നമ്മുടെ പള്ളിയിലേക്കുള്ള എൻട്രൻസിലെ വഴിയാണ് കേട്ടോ. അപ്പം നമ്മൾ അവിടുന്ന് ഇറങ്ങി നമ്മൾ നടക്കുക കേട്ടോ. കാരണം അത്യാവശ്യം നല്ല രീതിയിൽ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് കാഴ്ചകളൊക്കെ കണ്ട് അപ്പോൾ ഇതേ നമ്മൾ അപ്പാപ്പനെയും അമ്മാമ്മനെയും ഡാവിനെയൊക്കെ പിടിച്ച് നിർത്തി വീഡിയോ എടുക്കാനുള്ള തയ്യാറെടുപ്പാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ വീഡിയോ ഒക്കെ എടുത്ത് പിന്നെ നമ്മൾ പുറത്തുനിന്ന് ഫുഡൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകും കേട്ടോ. അപ്പോൾ ആ പുറത്തുനിന്ന് ഫുഡൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നിന്ന വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തില്ല. നല്ല തിരക്കായിരുന്നു പള്ളിയിൽ. അത് കഴിഞ്ഞിട്ട് തിരിച്ചെല്ലാവരും വരുന്ന സമയം കൊണ്ട് അത്യാവശ്യം റോഡിലും തിരക്കുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇതേ അപ്പം ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു പ്രദക്ഷിണമൊക്കെ കഴിഞ്ഞു, അപ്പോൾ അതിന് തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇത് പ്രദക്ഷിണം കയറുന്നതാണ് കേട്ടോ, രൂപവും കൊണ്ട് പള്ളിയിലേക്ക് കയറുന്നതാണ്. അതോടെ നമ്മുടെ പെരുന്നാളും കാര്യങ്ങളൊക്കെ അവസാനിച്ച് നാളെ കൊടിയിറങ്ങും. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ പെരുന്നാളിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും. അപ്പോൾ നമുക്ക് കുഞ്ഞിനായിട്ടുള്ളിരിക്കുന്ന ഒരു ലിമിറ്റേഷൻ നമുക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇതേ ജോക്കൂട്ടൻ നിങ്ങളുടെ നിൽക്കുകയാണ് കേട്ടോ അവിടെ. അപ്പോൾ നമ്മളിതേ പള്ളിയുടെ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്യുന്നുണ്ട്.